തെരുവ് നായകളുടെ ആക്രമണത്തെ തുടർന്ന് നടി പരുൾ യാദവിന് ഗുരുതരമായ പരിക്ക്. നടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം. ആറോളം തെരുവ് നായ്ക്കളാണ് നടിയെ ആക്രമിച്ചത്. തന്റെ വളർത്തുനായയുമായി നടക്കാനിറങ്ങുമ്പോഴായിരുന്നു സംഭവം. മുംബൈയിലെ ജോഗേശ്വരി റോഡിൽ വെച്ചാണ് നടിയെ നായ്ക്കൾ ആക്രമിച്ചത്. തെരുവ് നായ്ക്കളിൽ നിന്ന് തന്റെ വളർത്തുനായയെ നടി രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് നടിക്ക് കടിയേറ്റത്. എന്നാൽ ആ സമയത്ത് അതുവഴി വന്ന ആരും തന്നെ നടിയെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല. കഴുത്തിലും മുഖത്തും കാലിലും ആഴത്തിൽ കടിയേറ്റിട്ടുണ്ട്. തലയിൽ മൂന്നിഞ്ച് ആഴത്തിൽ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നടി ഇപ്പോൾ മുംബൈയിലെ കോഹിലബെൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൃത്യം എന്ന പൃഥ്വിരാജ് ചിത്രത്തിലൂടെയാണ് മലയാളികൾക്ക് പരിചിതയാണ് പരുൾ. സിനിമയിൽ സാന്ദ്ര പുന്നൂസ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ പരുൾ അവതരിപ്പിച്ചത്. ബുള്ളറ്റ്, ബ്ലാക്ക് ഡാലിയ എന്നീ മലയാളം ചിത്രങ്ങളിലും പരുൾ അഭിനയിച്ചിട്ടുണ്ട്. ടെലിവിഷൻ താരവും നടിയും മോഡലുമാണ് പരുൾ യാദവ്. പ്രധാനമായും കന്നഡ, മലയാളം, തമിഴ് സിനിമകളിൽ നടിയായി അഭിനയിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഡ്രീംസ് എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് പരുൾ തമിഴിൽ എത്തുന്നത്. കസ്തൂരി രാജ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ധനുഷായിരുന്നു നായക വേഷത്തിലെത്തിയത്.